രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ രേഖകളും സ്മാർട്ട് മുതലായവ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് രണ്ടാം പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ ആ ഏകദേശം 36 ഏക്കറോളം ഭൂമിയിൽ ആളുകൾ അവരിൽ നിന്ന് ആരുടെ നിന്ന് വാങ്ങുകയും അവിടെ താമസിക്കുകയും അങ്ങനെ ഇപ്പോഴും അവിടെ ആ ഭൂമിയിൽ അവർ താമസിക്കുന്നുണ്ട്. പക്ഷേ പട്ടയം കിട്ടാൻ സാധിക്കുന്നില്ല. എന്താ കാരണം ചോദിച്ചാൽ അതിൻ്റെ അടിയാധാരം കിടക്കുന്നത് ഈ കുരുക്കളുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസമായിരിക്കുന്നു അതിന് പട്ടയം കിട്ടുക എന്നത്. കഴിഞ്ഞ അസംബ്ലിയിൽ ഈ കാര്യങ്ങൾ അന്നും തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ ശ്രീ അൻവർ സാദത്ത് അതിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ആ യോഗം ചേർന്നത്. അവരിപ്പോൾ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി VM Subaida, അവർക്കും നേരിട്ടറിയാവുന്ന കേസാണ് ഈ സത്രം ഭൂമിയുടെ കേസ്. ഇത്രയധികം ആളുകൾക്ക് പതിറ്റാണ്ടുകളോളമായി അവിടെ വീട് വെച്ച് ജീവിക്കുന്നു, പക്ഷേ പട്ടയം കിട്ടുന്നില്ല. പട്ടയം കിട്ടാത്തതിൻ്റെ ഫലമായി ഒരു ബാങ്കിൽ നിന്നും ഒരു പൈസ പോലും അവർക്ക് ലോൺ എടുക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, എവിടെ ചെന്നാലും പട്ടയം ചോദിക്കും, പട്ടയം ലഭിച്ചിട്ടില്ല.
നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങളായി താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതിന്റെ പ്രയാസവും അതു സംബന്ധിച്ച പരിഹാരങ്ങളും യോഗം ചർച്ച ചെയ്തു. നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങളായി താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതിന്റെ പ്രയാസങ്ങളും അത് സംബന്ധിച്ച പരിഹാരങ്ങളും യോഗം ചർച്ച ചെയ്തു. മഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത്, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, എടപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് K Kabir, പ്രേമ രാജീവ്, LC KS Ashraf തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.